ആയിരിക്കണം. എനിക്ക് നമ്മുടെ എമർജൻസി കമ്മിറ്റിയിൽ വിശ്വാസമാണെന്ന്. ഇത്ര എഫിഷ്യന്റ് ആയിട്ട് ഡീൽ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങൾ എന്തായി പറയണേ? ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് കോവിഡ് കൈകാര്യം ചെയ്ത മന്ത്രിമാര്, ഉദ്യോഗസ്ഥന്മാര് ലോകം അംഗീകരിച്ചിട്ടുള്ളതാ. എനിക്ക് അവരിലാ വിശ്വാസം, അല്ല BJPയുടെ CAGയിലല്ല.
അന്നൊക്കെ നല്ലപോലെ നേരിട്ട് വന്ന് പറഞ്ഞു കോവിഡ്. ഇപ്പോൾ ഈ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. കമ്പനികൾക്ക് പൈസ കൊടുക്കുന്നില്ല. വലിയ ധന പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുക. സംസ്ഥാനത്ത് അങ്ങനെ ധനപ്രതിസന്ധിക്ക് കാരണം എന്താണ് ഇപ്പോൾ?
കാരണം എന്താണെന്ന് വെച്ചാലേ, ഇന്ന് കേരളത്തിൽ കാണുന്ന റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങളൊക്കെ ഇല്ലേ, എത്ര എണ്ണോ പണിയണേ. അവ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖം എങ്ങനെ മാറും? അതിനു വേണ്ടിയിട്ട് ഒരു കമ്പനി ഉണ്ടാക്കി, നഹായി പോലെ. കേന്ദ്രത്തിന് റോഡ് പണിയാൻ നഹായി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് പണിയണേ. അവർ വായ്പ എടുത്ത് പണിയുന്നു. കേരളത്തിലും ഇതുപോലെ കിഫ്ബി എന്നൊരു കമ്പനി വായ്പ എടുത്ത് പണിയുന്നു. അവരാ പണിയണേ, സംസ്ഥാന സർക്കാരല്ല. അപ്പൊ എന്താ കേന്ദ്രം ചെയ്തത്? കിഫ്ബി എടുത്ത വായ്പ മുഴുവൻ സർക്കാർ എടുത്ത വായ്പയായിട്ട് കണക്കാക്കുന്നു ഇണ്ടാസർക്കാണ്. ഞങ്ങൾ കേന്ദ്രമോട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങൾക്ക് സംസ്ഥാനമോ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലെന്ന്. ആയിക്കോട്ടെ, കേന്ദ്രം കേന്ദ്രം ഇനിമേൽ ചെയ്യാൻ പാടില്ല, അങ്ങനെയാണോ പറഞ്ഞത്? ഈ നിയമം 2021-നുണ്ടാക്കിയതല്ലേ ഈ ചട്ടം? 2016 മുതലെടുത്ത വായ്പ ഇന്ന് വെട്ടിക്കുറക്കുന്നത് എങ്ങനെയാ? ഈ രീതിയിൽ സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഉണ്ടാക്കിയത് BJP. അതിന് കൂട്ടുനിൽക്കുകയാണ് UDF. Keralam ഒഴിച്ച് ബാക്കി എല്ലായിടത്തും BJP എതിർക്കാനുള്ളൂ. കേരളത്തിൽ BJPയുടെ ഒപ്പമാണ്. അതാണ് UDF ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കേന്ദ്രമേ ഈ കേരളത്തിനെതിരായ ഉപരോധം പിൻവലിക്കുക. ഉപരോധം പിൻവലിച്ചു കഴിഞ്ഞാൽ പെൻഷൻ ഇനിയും കൂട്ടും, 1600 അല്ല. ഈ മരുന്നെല്ലാം കൃത്യമായിട്ട് ഇന്ന് UDF കാലത്തുണ്ടായില്ലല്ലോ.